3 ദിവസം ഹോസ്റ്റൽ റൂമിൽ ഒരു തുള്ളി വെള്ളം കൊടുക്കാതെ ഭീകരമർദ്ദനം. ഇവരൊക്കെ മനുഷ്യരല്ലേ? ഒപ്പം പഠിക്കുന്ന കുട്ടിയോട് എങ്ങനെ സാധിച്ചു ഈ ക്രൂരകൃത്യം? സിദ്ധാർഥിന്റെ അച്ഛൻ നെടുമങ്ങാട് കുറക്കോട് സ്വദേശി ജയപ്രകാശിന്റെ ഈ ചോദ്യം ഞെട്ടിക്കുന്നതാണ്. സിദ്ധാർഥിന്റെ വീട്ടിലെത്തിയ എസ്എഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് അനുശ്രീക്ക് അച്ഛന്റെ ചോദ്യത്തിന് മുന്നിൽ ഉത്തരമില്ലായിരുന്നു. സിദ്ധാർഥിന്റെ അമ്മയെ കാണാനുള്ള അനുശ്രീയുടെ ശ്രമവും നടന്നില്ല. മുറിയുടെ വാതിൽ അടച്ച് അനുശ്രീയെ ഒഴിവാക്കുകയാണ് അമ്മ. എസ്എഫ്ഐ പകയാണ് തന്റെ കുട്ടിയെ കൊന്നത് എന്ന് വീട്ടിലെത്തിയ അനുശ്രീക്ക് മുന്നിൽ നിറകണ്ണുകളോടെ അച്ഛൻ വിശദീകരിക്കുകയും ചെയ്തു. pookode veterinary college ഇലെ സിദ്ധാർത്ഥന്റെ മരണത്തിൽ എസ്എഫ്ഐക്കും പാർട്ടിക്കുമുണ്ടായ കോട്ടം തീർക്കാൻ പുതിയ വഴി കണ്ടെത്തിയിരിക്കുകയാണ് സിപിഎം. sidharth എസ്എഫ്ഐ പ്രവർത്തകനാണെന്ന് അവകാശപ്പെട്ടുകൊണ്ടാണ് വിദ്യാർത്ഥിയുടെ വീടിന് മുന്നിൽ സിപിഎമ്മും ഡിവൈഎഫ്ഐയും ഫ്ലെക്സ് ബോർഡ് സ്ഥാപിച്ചതും. സിദ്ധാർഥിന്റെ കൊലപാതകത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള മുഴുവൻ ക്രിമിനലുകളെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും കൃത്യമായ അന്വേഷണം നടത്തി പ്രതികളെ അറസ്റ്റ് ചെയ്യണമെന്നും ആവശ്യപ്പെടുന്നു. നീതിക്കായി എന്നും കുടുംബത്തിനൊപ്പം. സിപിഎം 11-ാം കല്ല് ബ്രാഞ്ച്, ഡിവൈഎഫ്ഐ 11-ാം കല്ല് യൂണിറ്റ് എന്നിവർ ചേർന്ന് സ്ഥാപിച്ച ഫ്ലെക്സിൽ പറയുന്നു. മരണം പോലും മുതലെടുക്കുന്നവരാണ് ഡിവൈഎഫ്ഐ എന്ന് സിദ്ധാർത്ഥന്റെ അച്ഛൻ ജയപ്രകാശ് പറഞ്ഞു. പലതവണ ഫ്ലെക്സ് ബോർഡ് മാറ്റാൻ ആവശ്യപ്പെട്ടെങ്കിലും അവർ തയ്യാറായില്ലെന്ന് ജയപ്രകാശ് പറഞ്ഞു. സിദ്ധാർത്ഥിനെ എസ്എഫ്ഐയിൽ ചേരാൻ നിർബന്ധിച്ചെങ്കിലും അതിന് തയ്യാറായിരുന്നില്ല എന്നാണ് സഹപാഠികളും കുടുംബവും പറയുന്നത്. ഈ പശ്ചാത്തലത്തിൽ യാതൊരു ഉളുപ്പുമില്ലാതെയാണ് ഡിവൈഎഫ്ഐ ഫ്ലെക്സ് ബോർഡ് സ്ഥാപിച്ചിരിക്കുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ ആദ്യ ഭാഗം വായിച്ച് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. എന്റെ മകനെ എസ്എഫ്ഐ യൂണിറ്റ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ പൈശാചികമായി പീഡിപ്പിച്ചു കൊന്ന് കെട്ടിത്തൂക്കിയതാണ്. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അന്വേഷണ ഉദ്യോഗസ്ഥന്റെ അഭ്യർത്ഥന മാനിച്ചാണ് പത്രങ്ങൾക്ക് കൊടുക്കാത്തത്. എസ്എഫ്ഐയിൽ ചേരാൻ തയ്യാറായിരുന്നെങ്കിൽ അവനെ ഞങ്ങൾക്ക് നഷ്ടപ്പെടില്ലായിരുന്നു. ഇതായിരുന്നു അച്ഛൻ പറഞ്ഞത്. ഭീഷണി ഭയന്ന് മോന്റെ ഉറ്റ കൂട്ടുകാരും റൂംമേറ്റ്സും എസ്എഫ്ഐയിൽ ചേർന്നു. അവരുടെ മുന്നിൽ നഗ്നനാക്കി കാലുകൾ ഇലക്ട്രിക് വയർ കൊണ്ട് ചുറ്റിവരിഞ്ഞ ശേഷം ബെൽറ്റിനടിച്ചു. ക്യാമ്പസിൽ ലഹരി ഉപയോഗത്തിനും അനാശാസ്യ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്ന സീനിയർ വിദ്യാർത്ഥി സിൻജോയാണ് പ്രധാന പ്രതി. ഇയാൾ എസ്എഫ്ഐ യൂണിറ്റ് ഭാരവാഹിയാണ്. പഠനത്തിലും ഫോട്ടോഗ്രാഫിയിലും സംഘാടനത്തിലും പേരെടുത്ത മകനോട് സിൻജോയ്ക്ക് കടുത്ത പകയുണ്ടായിരുന്നു. വാലന്റൈൻസ് ദിനത്തിൽ സീനിയർ പെൺകുട്ടികൾ മകനൊപ്പം നൃത്തം വെച്ചത് സിൻജോയ്ക്കും കൂട്ടർക്കും സഹിച്ചില്ല. മരണത്തെ തുടർന്ന് സിൻജോ ഉൾപ്പെടെ 12 പേരെ കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. എന്നാൽ ഇവരിൽ ഒരാൾ പോലും പ്രതിപട്ടികയിലില്ല. ഇതിന് പിന്നിൽ ഉന്നത ഇടപെടലുണ്ട്. കേസ് സത്യസന്ധമായി അന്വേഷിച്ച് മുഴുവൻ കുറ്റവാളികളെയും നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം. ജയപ്രകാശിന്റെ വാക്കുകൾക്ക് മുന്നിൽ എസ്എഫ്ഐ നേതാവിന് അടിതെറ്റി. സമാശ്വസിപ്പിക്കാനെത്തിയ എസ്എഫ്ഐ സംസ്ഥാന പ്രസിഡന്റിനോട് സിദ്ധാർത്ഥന്റെ അമ്മ ഷീബ ഒരക്ഷരം പോലും ഉരിയാടിയില്ല. എസ്എഫ്ഐ കേന്ദ്ര കമ്മിറ്റി അംഗം ഹസൻ മുബാറക്ക്, ജില്ലാ സെക്രട്ടറി ആദർശ് എസ് കെ, ജില്ലാ പ്രസിഡന്റ് നന്ദൻ എന്നിവരോടൊപ്പം ഇന്നലെ ഉച്ചയോടെയാണ് അനുശ്രീ സിദ്ധാർത്ഥന്റെ വീട്ടിലെത്തിയത്.